ഗായ്സ്, അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ പൊള്ളാച്ചിന്ന് ആണ് വരുന്നത്. പൊള്ളാച്ചി ടു കേരള. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ് കേട്ടോ. അത് വഴി ഞാൻ പറയാം ആരാണ് എന്താണെന്നൊക്കെ. അമ്മ മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. മാസ്ക് ഇട്ടത് വെറുതെ അല്ല, മുമ്പേ ഫ്രണ്ടിലത്തെ രണ്ട് പല്ലെടുത്തിരിക്കുന്നു.
പല്ലെടുത്തിരിക്കുക പല്ലെടുത്ത്
പല്ലെടുത്തിരിക്കല്ല, പല്ല് പല്ല് കുറച്ച് പ്രശ്നങ്ങളായിട്ട്
റൂട്ട് കനാൽ ടാപ്പ് കാരണം റൂട്ട് കനാൽ ഇത് ടാപ്പ് കാരണം എല്ലാം നിങ്ങൾ പല്ല്.
ഇരിക്കണ്. ആ.
இதெல்லாம் இது வந்து வண்டி இல்லாம ரூட் மேப் இல்லைன்னா உங்க வீட்டுக்கெல்லாம் ஒரு குஞ்சு வராது.
ആ കുഞ്ഞു വരാറ്.
ഇത് അവിടെ നിൽക്കുന്നവര് എന്തൊരു പോയപ്പോ
അതെ,
நீயா ரூட் போட்டு மேப் போட்டது வீட்டுல இருந்து அதானே கேட்டானே ஒன்றரை வீடு கூட்டிட்டு போயிடுச்சு.
ആ ആ
അവ ഇവിടെ നിന്നിട്ടത്.
ഇവിടെ വന്നിട്ടിട്ടത് ഇവിടെ വന്നിട്ടിട്ടത്
இல்ல, ഇവിടെ வந்துட்டு
പ- ആ
ആ പോയില്ലേ?
உன்னோட வீட்டுக்கு தான் இப்ப காட்டுச்சு. நாங்க அங்க போய் நின்னதாக்கும் வீட்டுக்கு
ആ ആ
இல்ல, அந்த எஜ்ஜில் வந்து நின்றுச்சு அது.
முன்னால.
അതെ, എന്നാലേ അവിടെ നിന്നിട്ട് വരാനായിട്ട്
ആ
ஆ, அதேதான் பிரச்சனை இல்லை.
ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ വഴി.
அங்கிருந்து வரைக்கும் ரோடெல்லாம் அருமையா இருந்தது.
ആ ആ അതന്നെ.
பட் என்ன சந்து வந்தா இருந்தது.
പേര് പറഞ്ഞെടുത്തിട്ട്
അയ്യ
അയാൻ അയാൻ.
അയാണ്.
ആ ആ എന്നെ വ്ളോഗ് ഉണ്ട്, വ്ളോഗ്.
நிறைய மலையாள மூவிஸ் பார்ப்பேன்.
இருக்குது, எல்லாம் இருக்குது.
തന്നെ ആ അതെ, നമുക്ക് ഒരു ഇവരൊക്കെ കളിയാക്കണ തന്നെ.
அதுதான் நான் அதுதான் பார்த்தேன், என்னடா அது முகமூடி போட்டு இருக்குது, எங்க புறப்பட்டுருச்சேன்னு பார்த்தேன். இருந்தாரு
അങ്ങനെ അപ്പൊ അവിടേക്കൊക്കെ പോയില്ലേ?
ஆள் இல்லையா? சரி பிடிச்சு கொண்டு வா. பிடிச்சு கொண்டு வந்துட்டு ஆளெல்லாம் இருக்கா?
ഷാലിന്റെ അല്ല, സന്തുവിന്റെ അവിടേക്ക് പോയില്ലേ?
ആ, പുതിയ ആൾ വന്നാ പരവായില്ല, നല്ല
അയ്യേ അമ്മ വന്നിട്ട്
ആ അതെ.
കുറച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കാണുമ്പോ പേടിയാവും.
ആ എടുക്ക്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്ന ടൈമിലാണ് അവരെത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കള്ളപ്പം കട്ട്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അവർക്ക് കൊടുത്തു. പിന്നെ അവർ കൊണ്ടുവന്ന സ്വീറ്റ്സ് എന്നോട് തുറക്കാൻ പറഞ്ഞിട്ട് സ്വീറ്റ്സ് ഓപ്പൺ ചെയ്യാനായിട്ട് അതിൻ്റെ കവറ്. അതെ.
ആഡ് ആഡ് അഡ്വർടൈസ്
ஓ சரி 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 தான்.
വാവ്, ജിലേബി.
ലഡു ജിലേബി. ആ തുറന്നിച്ചോ?
അവര് പശുക്കൾ രണ്ടാളും എറണാകുളത്തോ?
இதாரு.
പശുക്കളാ.
ஓ
പശുക്കളല്ല, പശുക്കളെന്ന് മക്കളെന്നാണ്
ഇത് വീട്ടിൽ ഞാൻ ഉണ്ടാക്കി.
ആ
ആണോ?
ആ,
ആ ആ ശരി.
അതെ, അത് കണ്ട തോന്നിട്ടാ അത് ഹോം മെയ്ഡ് പോലെ ഉണ്ട്.
ആ ആ ആ
അവര്
അപ്പൊ കൊറേ ദിവസമായി പണിയിലാവൂലേ?
ഇത് ഞാൻ ഒരേ നാൾ செஞ்சது.
അതെ.
ம், இது ஒரு நாள், இது ஒரு நாள்.
വൈ വയ്യാത്ത ആള് ഇതൊക്കെ ചെയ്ത്.
ഇത് അവര് ഇതില്ലേ, ഇത്
அது என்ன பேசினது வீட்டில்.
വെള്ളം വെള്ളം ആ
இதோ வெள்ளம்
വെള്ളം വേണം, വെള്ളം കൊടുത്താ
എടുത്തരാം. അടി അങ്ങ് കഴുകിയിട്ട് വേണ്ട, കഴുകിയിട്ട്.
ஒரு ஜீரக வெள்ளமா?
ഇല്ല, അത് ഈ ദാഹശമനി
ജീരകല്ല, ദാഹശമനി. അമ്മ അത് ഓഫ് ചെയ്തിട്ട് വരാം.
അതെ.
നോക്ക്.
ഇതെന്ത് സാധനം?
മൈസൂർ.
ആ ആ ആ
ഇതുണ്ടാക്കിയതാ
ம் அதான்
മൈസൂർ പാ.
മൈസൂർ.
ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത്.
അതെ.
ആ, നോക്കിയേ ബേബി,
ആ വീട്ടിലുണ്ടാക്കിയതാ?
രവി
ആ, കഴിച്ചോ?
ബേബി
ആ
അല്ല, കഴിച്ചു കഴിച്ചു.
വീട്ടിലുണ്ടാക്കിയ തന്നെ.
എനിക്ക് വേണ്ട അത്ര.
കഴിച്ചു നോക്കിയേ ബേബി.
എടുത്ത് കഴിച്ചോ?
ആ ആ കഴിക്കാം കഴിക്കാം.
അതിനെ മേടിച്ചത്.
ഇത് കട്ട്ലറ്റ് ഒരെണ്ണം എടുത്ത് കഴിക്കാം.
വാങ്ങിയതല്ലേ?
ആ,
ഇതെന്താ അത്?
ചിക്കൻ കട്ട്ലറ്റ്.
അത് എങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ടിന്റെ
ഇത് ബീഫ് ചിക്കൻ,
ബീഫാ?
വീട്ടിലെ செஞ்சது.
ബീഫ്.
ആ ആ
ആ ആ ടേസ്റ്റ് ഉണ്ടാ?
അത് കടയിൽ
நமக்கு தெரிஞ்சவங்க தான்.
ഉം അടിപൊളിയാ.
ആ,
അധികം മധുരമില്ല.
മറ്റേത് ഭയങ്കര മധുരമായിരിക്കും.
அது அது நம்ம ஆளுகளுக்கு கொடுக்கறது. எதுக்கு அதிக மதம் போனோம் லிமிட்டா.
തേർട്ടി ഫോർ.
அப்ப நாங்க சொன்ன அதே கணக்கு கேட்டேன்.
അമ്മമ്മ
நானே தமிழ்ல சொல்லிட்டேன், நீ இங்கிலீஷ்ல சொல்லிட்ட.
അമ്മമാർക്ക് വയസ്സ് കുറച്ച് പറയുള്ളൂ.
കളിക്കിട്ടാ ശരി, കളിക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ പറയാം എങ്ങനെ പിടിക്കാന്ന്, വലിയ ബോളല്ലേ ക്യാച്ച് ചെയ്യാനായിട്ട്.
ആ
அது இன்னொன்னு ரீனா, அது அவங்க அம்மா ரெண்டு பேரும் கூடி பிளான் பண்ணி சதி பண்ணணும்.
இப்படி பிடி, இப்படி பிடி. ஓகே. ஆ கை இப்படி வைக்காத, இப்படி வை. ஆ ரெடி.
ആ അമ്മ ഇപ്പൊ മീൻ നന്നാക്കണത് എന്ത് മീനമ്മ?
ഒറ്റ
വറ്റ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് നാളെ വരുന്നാണ് പറഞ്ഞത്, പക്ഷേ വൈകിട്ട് എത്തിയിട്ടാ, ഇന്ന് വൈകിട്ട് എത്തി. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്ഛൻ പോയി മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ചിക്കനൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മീനാണ് കിട്ടിക്കുന്നത്, വറ്റാട്ടാ. അപ്പോൾ നാളികേരമൊക്കെ അരച്ചമ്മ സ്റ്റവിൽ തന്നെ മീൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. കാരണം നമ്മൾ അടുപ്പിൽ വെച്ച് കഴിയുമ്പോഴേക്കും സമയം ഒരുപാട് പിടിക്കും തീ കത്തി വരാനും അതിനൊക്കെ. അപ്പോൾ സ്റ്റവിൽ തന്നെ വേഗം വെച്ചു. പിന്നെ നമുക്ക് രാത്രി ചപ്പാത്തിയും മീൻ കറിയും പിന്നെ നമ്മുടെ മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ അവർക്ക് ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചപ്പാത്തിയും മീൻ കറിയും ആക്കിയത്. ചിക്കനും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ അത് നല്ല കാച്ചി ഒഴിക്കാനുള്ള പരിപാടിയാണ്. അമ്മയ്ക്ക് ആ മാസ്ക് ഊരി കൂടെ വായ തുറക്കാണ്ടിരുന്നാ മതി. മീൻകറി കാച്ചി ഒഴിക്കാൻ പോണട്ടാ. മീൻകറി രസമായിട്ടുണ്ട്. അവിടെ ഉള്ളി മൂക്കണ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. എന്തുട്ടാ നോക്കണമ്മ. നല്ല മണം വരുന്നുണ്ട്. വാവ്, നല്ല അടിപൊളി മീൻകറി.
അന്നേരത്തെ ഞാൻ പോയി.
അമ്മ പറയണേ ഫ്രഷ് അല്ലാന്ന്.
ഫ്രഷല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ആ അതല്ല, ഇവർക്ക്
ആ
അയ്യോ, അത് കിട്ടിയില്ല.
ഫ്രഷ് ഡെയിലി ഫ്രഷ് കിട്ടും.
ഏ
வெயிட் பண்ணுங்க.
ഡെയിലി അല്ല, ഇത് രണ്ട് സർക്കാരുണ്ട്.
ஓ
അങ്ങ കിട്ടുന്നേക്കാൾ
ரைஸ் மீன்
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ
ചപ്പാത്തിക്കും മീൻ കൂട്ടാനിക്കും
சூப்பரா இருக்கு.
സൂപ്പർ അല്ലേ?
ഉരുളക്കിഴങ്ങ് കറിക്കും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അത് പ്രസിഡന്റ് കേട്ടില്ല പ്രസിഡന്റ്.
ചപ്പാത്തി
ചോറ് കുറച്ച് ചോറ്.
പിന്നെ നാളെ വരാട്ടാ. ബൈ. നാളെ വരാം. കുഞ്ഞാ പോവാ, നാളെ വരാപ്പ. നാളെ വായ അങ്ങോട്ട് ട്ടാ. ആ by പറയ് മാമനോട്.
Bye bye, good night.
Bye, good night. Good night പറഞ്ഞ് പോയിട്ട് പിറ്റേ ദിവസം പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ എത്തിയേട്ടാ. കാരണം അന്ന് രാത്രി ഒമ്പത് മണിയായപ്പോൾ കറണ്ട് പോയതാണ് ഇവിടെ. ഉച്ചയ്ക്ക് രണ്ട് മണി, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോഴാണ് പിന്നെ കറണ്ട് വന്നത്. കാരണം നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് ഒരു കാർ അടിച്ചിട്ട് രണ്ട് പോസ്റ്റ് തകർന്നു. ഭാഗ്യത്തിന് ആൾക്കൊന്നും സംഭവിച്ചില്ല. അതന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. ഇത്രയും ഭയങ്കര ആക്സിഡൻ്റ് ആയിരുന്നു അത്. പക്ഷേ ആൾ കാറിലുണ്ടായിരുന്ന ആൾക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. അത് വലിയൊരു ഭാഗ്യം തന്നെ ആൾക്ക് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ അണ്ണന്, മാമനാണ് ശരിക്കും, പക്ഷെ അണ്ണൻ എന്ന് വിളിച്ചാൽ മതി, കാരണം എന്നേക്കാൾ പ്രായം കുറവ് തോന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ കളഭം കളഭാണത്. നമ്മളെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കളഭ ചേർത്ത് കഴിഞ്ഞതിൻ്റെ കളഭം. അപ്പോൾ അത് അമ്മ രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഇതിൽ ഞാനൊരു പാക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
തമിഴ് പിള്ളൈ, തമിഴ് രാസൻ.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അമ്പാടി അവരെ കൊണ്ട് വൈമാളി പോയിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അവർ വന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പോൾ ബിരിയാണി ആയിരുന്നു, ബിരിയാണി കഴിക്കണം കേട്ടോ.
ஹாய்னு சொல்லிட்டு அப்படி சொல்லிருங்க.
ஹாய் ப்ரோ,
சொல்லட்டா?
ஹாய் ப்ரோ, இனிய தீபாவளி நல்வாழ்த்துக்கள்.
ப்ரோட ஹாய்னு மட்டும் சொல்லிட்டு, ஹாய்னு சொல்லிட்டு இனிய தீபாவளி
ஹாய்ன்னு
ஹாய், இனிய தீபாவளி வாழ்த்துக்கள்.
கரெக்டாக வந்துச்சா?
ആക്ച്വലി ഞാൻ ഇന്ന് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇപ്പഴാ ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ ഒന്നര സമയം. ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് പോയിട്ടാ.
ക്യാമറ കൊണ്ട്
ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളായി. സാധനങ്ങളൊക്കെ പതുക്കെ പതുക്കെ കാറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് കുടപ്പുളി മാത്രം കൊണ്ടുപോയുള്ളൂ കേട്ടോ. നാളികേരമൊക്കെ അവർക്ക് ഇഷ്ടം പോലെ അവിടെ കിട്ടാനുണ്ട്. അപ്പോൾ വേറെ ഒന്നും അവർ കൊണ്ടുപോകണില്ല അങ്ങനെ. അപ്പോൾ ഈ അണ്ണൻ നമ്മുടെ ചെന്നൈയിലാണ് വർക്ക് ചെയ്യണത്, I T കമ്പനിയിലാണ് വർക്ക് ചെയ്യണത്. നാല് ദിവസത്തെ ദിവാലിയുടെ ഹോളിഡേയ്സ് കിട്ടിയപ്പോൾ നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ.
பாய்.
அதான் நைட்டு மழை பெய்யும், காலையில்.
ஹாய் வியூவர்ஸ், இனிய தீபாவளி நல்வாழ்த்துக்கள். ஓகே, நன்றி, வணக்கம், பாய், சி you.
நன்றி வணக்கம்.
പോണേക്കാ മുന്നേ ഒരു ഫോട്ടോ പിടിച്ചാലോ എന്നായി. അങ്ങനെ ഫോട്ടോ എടുക്കാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മേനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നുണ്ട്.
டேய்,
அங்கே வேணுங்க.
ஆ நீ பார்த்துட்டு எனக்கு சொல்லு. ஆ சரிம்மா, சரி பாய்.
ആ
நம்ம நம்ம அங்கே போகலாம். அங்கே போயிட்டு ஆ அங்கே போயிட்டு போய்
അങ്ങോട്ട് ആ അവിടെ പോയിട്ട് പോയി പറയാ.
என்னம்மா அது?
ஜூடியர் இங்க பத்து காசு ஜூடியர் சரியே இல்லை. பாரு, காரில் வரட்டும்.
കുഞ്ഞിനോടപ്പം സ്വീറ്റ്സ് വാങ്ങിക്കുന്ന ദിവാലിയിലെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ കൊടുത്തു. ആ, അങ്ങനെ അപ്പം ഞങ്ങളിപ്പോൾ നേരെ പോണത് ഞങ്ങളെ വീട്ടിലേക്കാണ് കേട്ടാ.
വെള്ളടിച്ചാ?
എന്തേ?
എന്താ പാട്?
മഴ പെയ്തിട്ടേ.
ചേട്ടൻ കടുപ്പായ ഉറക്കായ? ചേട്ടൻ ഉറക്കായോ? നോക്കി. അതെ, ആ ആ ആ ആ ഓ,
கையில
കാണിച്ചു കൊടുക്കണവർക്ക്.
ഇനിയിപ്പോ
ആ, പിന്നെ ഒരാങ്ങളക്ക് ഈ കുഞ്ഞമ്മാമ പറയില്ലേ, ഒരാങ്ങളക്ക് പൊള്ളാച്ചിയുടെ കാര്യം.
എനിക്ക്
പോണ്.
ഗോപിയുടെ പെങ്ങളല്ലേ?
ആ, അങ്ങ് പോ.
അല്ല, ഗോപിയുടെ പെങ്ങളല്ലേ?
മോനെ നാല് ദിവസമായിട്ട് ലീവ്.
ഗോപിയുടെ
ഇത് വേളയത് മൂത്തത് ഇങ്ങട് പിന്നെ കല്യാണം കഴിഞ്ഞാണ്.
ബേബി, ഇത് മുഴുവൻ കാർട്ടൂണിലുള്ള മുഴുവൻ കൊണ്ടുവരുന്നുണ്ട് വീണ്ടും. ഏ ബേബി കാർട്ടൂണിലുള്ള ആ.
பாய் சொல்லு. பாய், நாங்கள் பொள்ளாச்சி போகிறோம்.
നല്ല സ്ഥലമാണ്. ഞങ്ങൾ പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം.
പഴനി പോകുമ്പൊക്കെ
അത് സത്യനന്തിക്കാട്ടൊരു മലയാളം പിക്ചർ இருக்கு. അതിൽ മുഴുവൻ പൊള്ളാച്ചി தான்.
பொள்ளாச்சி, ஆமா.
பார்த்தா தெரியல, ആർക്കും தெரியல. എല്ലാവരും பார்த்தா ഇത് എങ്ക ഇടം, എന്താ ഇടം? അപ്പൊ സത്യനന്തിക്കാട് പറഞ്ഞു, നമ്മ പക്കത്തെ ഇടം താൻ, പക്കത്തെ ഇടം താൻ.
തമിഴ് അറിയാലേ.
ആൾക്കാർ വിചാരിച്ചു ഇത് എ- എവിടെ എവിടെ ന്യൂസിലാൻഡാ അങ്ങനെയുള്ള ഉള്ള സ്ഥലമൊക്കെ എന്ന് വിചാരിച്ചു.
ஆ ஆ ஆ.
അത് ഏതോ സ്ഥലം ഞാൻ കണ്ടിട്ടത് ആ ജയറാമായിട്ട്.
മഴവിൽ കാവടിയ അല്ല.
ഏ, അതല്ല, അത് പഴനി.
ഏ?
പൊള്ളാച്ചി.
കൊള്ളാം.
ഏ.
ഏ? അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്.
அடுத்து வந்து
ഞങ്ങളൊക്കെ പോണ്ട്.
ബേബി ഇവിടെ നിന്നാ പോട്ടാ.
ஒரு கோயிலும் போகலைங்க.
நெக்ஸ்ட் டைம் போய்க்கலாம்.
ஜஸ்ட் எல்லாம் ஃபேமிலி விசிட்கே டைம் கரெக்டாக இருக்கு.
ஓ இல்ல இல்ல, பார்க்க தெரியல அங்க.
நெக்ஸ்ட் டைம் வரப்போ.
நெக்ஸ்ட் டைம்
ബൈ.
പേരെന്നാ?
மதன்
சரி.
മദൻ.
மதன் மதன்
போயிட்டு வா.
ஆ,
ஒரு தெரிஞ்சுக்க.
മത്തൻ.
மதன்.
அங்கே வந்தீங்கன்னா வாங்க
ஆ.
பொள்ளாச்சி வாங்க.
எல்லாரும்.
மகன் வந்தது.
சரி சரி சரிம்மா.
எல்லாரும் வாங்க.
ആ, ശരി.
சரி.
அந்த இடம் பார்க்கறது.
சரி.
ആ.
பொள்ளாச்சிக்கு போகலாமா? ஆ ஆ அச்சாச்சி போகலாமா?
போகலாம், பொள்ளாச்சி போகலாம்.
ஆ, போ, வா வா.
வா போடலாம் பொள்ளாச்சி.
ட்ரெஸ் எல்லாம் கேட்டு விடு வேணுமா?
ட்ரெஸ் எல்லாம் அங்கேயே இருக்குது.
അങ്ങനെ അവരിറങ്ങാണ്. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചു അടിച്ച് പൊളിച്ച് പറഞ്ഞാൽ അത്ര വലിയ ആഘോഷമൊന്നുമല്ല, എന്നാലും ഭയങ്കര സന്തോഷമായി. വന്നല്ലോ എന്തായാലും നമ്മളെ കാണാനൊക്കെ വന്നല്ലോ എന്നുള്ളൊരു സന്തോഷം.
വീഡിയോ കോൾ
ஆ ஓகே. ஆ பாய் பாய் பாய்.
ഹാപ്പി ആയിട്ടിരിക്കണം.
ஆ கண்டிப்பா கண்டிப்பா. பாய். சரி பாய், பார்ப்போம். கால் பண்ணிட்டு வாங்க. ஓகே, வரும்போது கால் பண்ணிட்டு வாங்க.
ആ,
ശരി.
ഓക്കെ.
குட்டி பாய் பாய் bye.
ബേബി ടാറ്റ കൊടുക്ക്.
High five high five
hi fi എടുത്ത്, ഹൈ ഫൈ എടുത്ത്, ഹൈ ഫൈ എടുക്ക്, ഹൈ ഫൈ എടുക്ക്, hi
ആ
high five high five.
fi hi fi hi fi.
ஆ ஆ good bye பாய், பார்ப்போம்.
ആ
ஆ bye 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 U S.
ആ okay. എത്തിയിട്ട് മെസ്സേജ് പറയണം.
ஆ ஆ
എത്തിയിട്ട് அங்கே എത്തി പൊള്ളാച്ചി എത്തി.
ஆ இன்னைக்கு இல்லை, அங்கே போய் செக் பண்ணி டைம் இருந்தால் போயிடலாம். மார்னிங் ஏர்லி six o morning six o'clock கிளம்பிடுவோம்.
ആ ആ ആ ആ ആ ആ വൈകിട്ട് ട്രാഫിക് കൂടുതൽ.
ஸோ கொஞ்சம் டிராஃபிக் இல்லாமல் இருக்கும், ஃப்ரீயாக போயிடலாம். சரி சரி. ஆ பாய். ஆ சரி,
ഓക്കെ.
ബൈ.
ஃபோட்டோஸ் வீடியோஸ் எல்லாம் ஷேர் பண்ணிடுங்க.
ആ ആ by.
ஓகேவா? Bye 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 bye. நாங்கள் ரீச் ஆகி டெக்ஸ்ட் பண்ணுறேன்.
ആ
ആ
ஆ பாய் பாய்
ശരി.
ആ
പത്ത് പോ.
பாய். ஆ ஓகே பாய் பாய்.
അത് കഴിഞ്ഞ് നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചേട്ടനും അമ്പാടിയും ഇന്ന് രാവിലെ വന്നതാണ് അവരെ കാണാനായിട്ട്. അപ്പോൾ രാവിലെ വന്നിട്ട് അവർ വന്ന് പോയതിൻ്റെ പിന്നാലെ ഇവരും പോയിട്ടാ. ഇത് നിൽക്കാൻ നിന്നില്ല, കാരണം ഇടിവെട്ടും മഴയൊക്കെ ഉള്ളതുകൊണ്ട് അവരെ നേരത്തെ പറഞ്ഞയച്ചു. പിന്നെ
போட்டா சரிடா.
എന്റെ കാലിൽ സ്വർണ്ണം അത്.
അപ്പോൾ എല്ലാവരും പോയി, ഇനി ഞങ്ങളും കൂടി ഉള്ളൂ. ഞങ്ങളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോവും, കാരണം ദീപാവലിയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ വീട്ടിൽ വിളക്ക് വയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും പിന്നെ വേറെ എവിടേക്ക് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും കേട്ടോ. നമ്മുടെ ഗസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയാമെന്ന് കഴിയേ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് അമ്മയുടെ ഒക്കെ പൊള്ളാച്ചിയിലുള്ള ഒരു മാമനും അമ്മായി മോനുമാണ്. അപ്പോൾ അവർ കുറേ നാളുകളായിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ കണ്ടപ്പോൾ എന്തായാലും സന്തോഷമായി. അവർക്കിപ്പോൾ ദീപാവലി അവർക്ക് അവിടെ ആഘോഷമില്ല, അവരെ ആരോ അടുത്ത ബന്ധു മരിച്ചിട്ട് അവർക്ക് ദീപാവലി ഒന്നുമില്ല. അപ്പോൾ ആ ഒരു നാല് ദിവസം കിട്ടിയപ്പോൾ നാട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയത്. അപ്പോൾ അവർക്ക് രണ്ട് മക്കളാണ്. ഒരാൾ ബെൽജിയത്തിലാണ്, ഒരാളിപ്പോൾ അവിടെ I T കമ്പനിയിൽ വർക്ക് ചെയ്യണ്. കുറേ നാളുകളെത്തിയിട്ടാണ് അവർ ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തോ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഇന്നലെ വന്നിട്ട് ഇപ്പം നമ്മൾ ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് പോയത്, ഒരു രണ്ടര ആയപ്പോഴേക്കും പോയി. അപ്പോൾ വന്ന ടൈം കൊണ്ട് നമ്മൾ എന്താ കുറേ അധികം എന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് പോലും ഇല്ലാണ്ട് സംസാരിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അത്രയും കാര്യങ്ങൾ ഇപ്പോൾ കുറേ നമ്മൾ ഫോണിൽ കൂടെ പറയണ പോലെയല്ലല്ലോ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ നേരിട്ട് പറയുമ്പോഴും നേരിട്ട് നമ്മളത് ഇതാകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഹാപ്പിനെസ്സും ഇതൊക്കെ ഫീൽ ചെയ്യാം. അപ്പോൾ എനിക്കിങ്ങനത്തെ ഈ നമ്മുടെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, എനിക്കും അങ്ങനെ തന്നെ. നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷം. അതേപോലെ എല്ലാവരും പാപ്പനമ്മ, മേമ, കുഞ്ഞമ്മാമ, സിജി മേമ, അവർക്കൊക്കെ ജോലി തിരക്കായ കാരണം അവർക്കൊന്നും വരാൻ പറ്റില്ല. എന്നാലും ഇതേപോലെ നമ്മൾ ഫോൺ വിളിയൊക്കെ കുറവാണ്, എന്നാലും ഇതേപോലെ ഇടയ്ക്കൊക്കെ കണ്ടുമുട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ആ ഈ രണ്ട് ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് ഒരിക്കലും പോയൊന്നുമില്ല, എന്നാലും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ നെക്സ്റ്റ് ഇയർ ആയിരിക്കും വരാം. അപ്പം നമ്മൾ എന്തായാലും എന്തായി. അപ്പോൾ ഇവർ വരുന്ന പറഞ്ഞപ്പോൾ ചേട്ടനും പാടിയും കൂടിയിട്ട് അവർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്നിട്ട് ഇപ്പോൾ അവരും പോയി. അപ്പോൾ അവർക്കതൊരു സന്തോഷം, എല്ലാവർക്കും ഒരു സന്തോഷം അങ്ങനെ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫോൺ എടുക്കാനേ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇടിയും മഴയും, ഇടിയോട് ഇടി, അത്ര ഇടിയായിരുന്നു, ഇടിവെട്ടായിരുന്നു. കണ്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ മിന്നലിൻ്റെ ഒരു ആളെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ആറേകാല് ആറ് ആറേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇടിക്കൊരു ശമനം എന്ന് വെച്ചാൽ അത്ര അത്ര ഭയങ്കര പേടിയാവണ ഇടി ഇടിവെട്ടായിരുന്നു. അങ്ങനെ ഒരു ആറേ മുക്കാലോട് കൂടിയിട്ടാണ് നമ്മളെ ചിരാതൊക്കെ വെച്ച് കഴിഞ്ഞത്. പുറത്തൊന്നും വെക്കാൻ പറ്റിയില്ല, മഴ ചാറുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ വലിയ കാര്യത്തിൽ അവിടെ വീട്ടിൽ നിന്ന് അമ്മേടെ അവിടെ നിന്ന് ചെണ്ടുമല്ലിയും ഇതൊക്കെ കൊണ്ടുവന്ന് നല്ല ഭംഗിയിലൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ച് മൂന്നാല് പൂവൊക്കെ പൊട്ടിച്ച് വന്നതാണ്. പക്ഷെ ഒക്കെ കൊള്ളായി. എന്നാലും നമ്മൾ ഒരുവിധം ഇതാക്കിയിട്ടാണ്. ആദ്യമായിട്ടാണ് ഞാൻ ദീപാവലിക്കൊരു പൂവ് പൂക്കളം പോലെയൊക്കെ ഇടണത്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പൂക്കളം പോലെ ഇട്ടിട്ട്, പൂക്കളല്ല അങ്ങനെ അങ്ങനെ ഒരു ഇതുപോലെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ പുറത്തൊക്കെ ഇങ്ങനെ ചെയ്യാതെ വെച്ചിട്ട് നല്ല നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുറച്ചും കൂടി കളർ ഒരു റെഡ് കളറൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റായിപ്പോയി. അപ്പോൾ റെഡാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടായേനെ. അപ്പോൾ ഉള്ള പൂ കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളത് കൊണ്ട് ദീപാവലി നമ്മൾ ആഘോഷിച്ചു. അമ്മ ആ സമയം പൂജാ റൂമിൽ നല്ല ഭംഗിയിൽ ചിരാതൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് താഴത്ത് ദീപങ്ങളൊക്കെ വെച്ച് നല്ല സെറ്റാക്കി അമ്മയും വന്നു. ഞങ്ങൾ രണ്ടാളും കൂടി ദീപങ്ങളൊക്കെ തെളിയിച്ചു.
അതിനകത്ത് മഴയില്ല, ഇടിയില്ല, ഒന്നുമില്ല.
ബേബി.
ആ ഇതൊന്നുമില്ലപ്പാ.
ദീപങ്ങൾ കത്തിക്കാനുള്ളൊരു ഗ്യാപ്പ് കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മിന്നലിനൊരു കുറവ് വന്നു, മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ദിവാലി. എല്ലാവർക്കും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവാനായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കാം. ഓക്കെ.